ഇന്ത്യയുടെ തദ്ദേശ വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും പരിശീലന വിമാനങ്ങൾ നിർമ്മിക്കാനുമുള്ള പദ്ധതി കൂടുതൽ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു. അതായത് നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് M K one A എന്ന് പറയുന്ന ലൈറ്റ് കോമ്പാക്ട് വെഹിക്കിൾ യുദ്ധവിമാനം അതിൻ്റെ പരീക്ഷണ പറക്കൽ പൂർത്തിയായി, വിജയകരമായി പൂർത്തിയായി എന്ന് പറയാം. നാസിക്കിൽ വാട്ടർ കനോൺ സല്യൂട്ട് നൽകി നമ്മുടെ വ്യോമ നമ്മുടെ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് ആണ് വിമാനത്തെ സ്വീകരിച്ചത്. ഇത്തരത്തിൽ ഒരു യുദ്ധവിമാനം നമ്മൾ നിർമ്മിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളത് നിർമ്മിച്ചു പരീക്ഷണം നടത്തിയതിനപ്പുറത്തേക്ക് യഥാർത്ഥ യുദ്ധമേഖലയിലേക്ക് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നു എന്ന ചില സൂചനകൾ വരുന്നു. അതായത് നിലവിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ യുദ്ധസമാനമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ വെടിനിർത്തലൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അഫ്ഗാൻ എങ്ങനെയാണ് പാകിസ്ഥാന് മേൽ വ്യോമാക്രമണം നടത്തിയതെന്ന് ഇപ്പോഴും പാകിസ്ഥാന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം വലിയ വ്യോമശക്തിയൊന്നുമല്ല അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം. പക്ഷേ അവരുടെ വിദേശകാര്യമന്ത്രിയായ ആമിർ ഖാൻ മുത്താക്കി ഇന്ത്യയിൽ വന്നതിന് ശേഷം പാകിസ്ഥാനിലെ പല ഭാഗങ്ങളിലും അവർ ആക്രമണം നടത്തി. പാകിസ്ഥാൻ തിരിച്ച് കാബൂളിലും കാണ്ഡഹാറിലുമൊക്കെ ആക്രമണം നടത്തി. ഇപ്പോൾ കേൾക്കുന്ന ഒരു വിവരമനുസരിച്ച് പാകിസ്ഥാൻ്റെ വ്യോമാതിർത്തിക്കുള്ളിൽ നമ്മുടെ Tejas M K one A പ്രത്യക്ഷപ്പെടാൻ പോകുന്നു. അപ്പോൾ അഫ്ഗാനിസ്ഥാന് സഹായവുമായിട്ട് ഇന്ത്യയാണ് വരുന്നതെന്നുള്ള പാകിസ്ഥാൻ്റെ ആരോപണത്തെ ഇത് ശരിവെക്കും. നമ്മുടെ തേജസ് യുദ്ധവിമാനം നിർമ്മിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പം ഫോർ പോയിൻറ്റ് ഫൈവ് ജനറേഷനാണ്, പക്ഷേ ഈ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. എയർ ടു എയർ ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യമുണ്ട്. മെച്ചപ്പെട്ട കോമ്പാക്റ്റ് എയറോ എയറോണിക്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ആധുനിക സൗകര്യങ്ങളെല്ലാമുള്ള ഒരു യുദ്ധവിമാനം ഒരു പക്ഷേ അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ അല്ലെ ചൈനയുടെ ജെ എഫ് ട്വൻറ്റി തുടങ്ങിയ യുദ്ധവിമാനങ്ങളോട് കിടപിടിക്കാൻ കഴിയുന്ന ആധുനിക സൗകര്യങ്ങളെല്ലാമുണ്ട്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലൊരു സംഘർഷം ഇനിയും ഉണ്ടാവുകയാണെങ്കിൽ അഫ്ഗാൻ്റെ വിമാനങ്ങൾ പാകിസ്ഥാൻ്റെ കൃത്യമായ സ്ഥലങ്ങളിലേക്ക് ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മളിത് കണ്ടതാ, പ്രിസൈസ് അറ്റാക്കാണ് നമ്മൾ നടത്തിയത്. ഒൻപതോളം അവരുടെ ഭീകര പരിശീലന ക്യാമ്പുകൾ, അവരുടെ റൺവേകൾ, അതുപോലെ തന്നെ വിമാനം സൂക്ഷിച്ചിരുന്ന ഹാങ്ങറുകൾ എന്നിവയാണ് നമ്മൾ തകർത്തത്. ഇവിടെയും അത്തരത്തിലുള്ള ആക്രമണം നടത്താൻ അഫ്ഗാനിസ്ഥാന് കഴിയുന്നു. എങ്ങനെ? അപ്പോൾ പാകിസ്ഥാൻ്റെ മുക്കും മൂലയുമൊക്കെ ഏതാണ്ട് നന്നായി അറിയാവുന്ന അജിത് ഡോവലിനെ പോലെയുള്ള മികവുറ്റ ഉദ്യോഗസ്ഥന്മാരുള്ള ഇന്ത്യക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഇവിടെ ഈ എം കെ വൺ എ എന്ന് പറയുന്ന തേജസ് യുദ്ധവിമാനം ഇത് നിർമ്മിക്കാനായിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പദ്ധതി ഇടുന്നത്, ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒന്ന് ഫൈനലൈസ് ചെയ്ത് എത്തിയത്. ഇപ്പം നമുക്ക് മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്ന യുദ്ധവിമാനങ്ങൾ ഡീകമ്മീഷൻ ചെയ്തു. ആ സ്ഥാനത്തേക്കാണ് ഈ തേജസ് യുദ്ധവിമാനങ്ങൾ വരേണ്ടത്. നിലവിൽ അറുന്നൂറ്റി നിലവിൽ അറുപത്തിരായിരം കോടി രൂപയുടെ കരാറാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായിട്ട് നമ്മളിപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. അതായത് വാട്ടർ സല്യൂട്ട് നൽകി ഈ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റിനെ സ്വീകരിച്ചതിന് ശേഷം അവിടെ നടന്ന മറ്റൊരു ചടങ്ങിൽ ഹിന്ദുസ്ഥാൻ ടർബോ ട്രെയിനറിൻ്റെ നാൽപ്പത് നാൽപ്പത് അതായത് ഈ പരിശീലന വിമാനങ്ങൾ നിർമ്മിക്കുന്ന കേന്ദ്രം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം ചെയ്തു. രണ്ടാമത്തെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുന്നു. അങ്ങനെ ആകുമ്പോൾ എട്ട് യുദ്ധവിമാനങ്ങളാണ് ഒരു വർഷം നമുക്ക് നിർമ്മിക്കാൻ സാധിക്കുന്നതെങ്കിൽ അത് പത്തായിട്ട് ഉയർത്താൻ കഴിയും. അപ്പം നൂറ് കോടി രൂപ മുടക്കിൽ നാസിക്കിൽ പുതിയ ഫങ് പുതിയ ഫങ്ഷൻ പുതിയ സ്ഥാപനം ഫങ്ഷൻ ചെയ്തു തുടങ്ങുന്നു. ബാംഗ്ലൂരിൽ നിർമ്മിക്കുന്ന പതിനാറ് വിമാനത്തിന് പുറമെ മുൻകാല പ്രാബല്യത്തോടെ ഓരോ വർഷവും എട്ട് ജെറ്റുകൾ കൂടി കൂടുതലായിട്ട് നിർമ്മിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ വന്നാൽ നമ്മുടെ വ്യോമ പ്രതിരോധം അല്ലെങ്കിൽ വ്യോമസേന കൂടുതൽ ശക്തമാകും. ഇപ്പം തന്നെ നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും കരുത്തുള്ള വ്യോമസേന എന്ന് പറയുന്നത് അമേരിക്കയാണ്. അവരോട് കിടപിടിക്കാൻ ലോകത്ത് മറ്റാർക്കും കഴിയില്ല. തൊട്ട് പിന്നിൽ റഷ്യയുണ്ട്. അതിനുശേഷം മൂന്നാമത്തെ വ്യോമശക്തി എന്ന് പറയുന്നത് ചൈനയായിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് ചൈനയെ മറികടന്നുകൊണ്ട് നമ്മൾ മൂന്നാം സ്ഥാനത്തേക്ക് വ്യോമസേനയുടെ ശക്തിയുടെ കാര്യത്തിൽ എത്തിയിരിക്കുന്നു. നമ്മുടെ യുദ്ധവിമാനങ്ങൾ, ആക്രമണ സമയത്ത് അവയുടെ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ വ്യോമസേനയുമായി ബന്ധപ്പെട്ട, അതായത് യുദ്ധവിമാനങ്ങളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിലൊക്കെ തന്നെ വലിയ കുതിച്ചുചാട്ടം നമ്മൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എയർഫോഴ്സിൽ മൂന്നാം സ്ഥാനത്തേക്ക് നമ്മൾ പതിയെ നടന്നു കയറിയിരിക്കുകയാണ്. അപ്പം എയർ ടു എയർ ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യവും മെച്ചപ്പെട്ട കോമ്പാക്റ്റ് ഏവിയോണിക്സുമൊക്കെയുള്ള ഈ തേജസ് എം കെ വൺ എന്ന് പറയുന്ന യുദ്ധവിമാനത്തിനായിട്ട് നാല് എഞ്ചിനുകളാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വന്നത്. നമുക്കിത് നിർമ്മിക്കാൻ വേണ്ടത് ഫോർ not four എഞ്ചിനാണ്. അത് അത് അമേരിക്കയിൽ നിന്നാണ് വരേണ്ടത്. അത് ജനറൽ ഇലക്ട്രിക്കലുമായിട്ട് നമ്മളൊരു കരാറിലേർപ്പെട്ടതാണ്. ഈ യുദ്ധവിമാനത്തിൻ്റെ അറുപത്തിയേഴ് ശതമാനം ഭാഗങ്ങളും തദ്ദേശീയമായി നിർമ്മിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ തദ്ദേശീയമായി യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള എല്ലാ സാങ്കേതിക വിദ്യയും സൗകര്യവും നമുക്കുണ്ട്. പക്ഷേ എഞ്ചിൻ മാത്രം സ്വന്തമായിട്ടില്ല. നമ്മളെക്കാൾ സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ചൈനയ്ക്ക് പോലും ഇന്നും ഒരു യുദ്ധവിമാനത്തിൻ്റെ എഞ്ചിൻ പൂർണ്ണമായിട്ട് നിർമ്മിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആ മേഖലയിൽ നമുക്ക് പരിമിതിയുണ്ട്. അതിനെയൊക്കെ മറികടക്കാൻ ഈ തേജസ് എം കെ വൺ എ എന്ന് പറയുന്ന യുദ്ധവിമാനത്തിലൂടെ സാധിക്കും. നമ്മൾ അറുപത്തിയെട്ട് ഒറ്റ സീറ്റ് വിമാനവും ഇരുപത്തിയൊമ്പത് ഇരട്ട സീറ്റ് വിമാനവുമാണ് ഈ തേജസ് ശ്രേണിയിൽ നിർമ്മിക്കുന്നത്. തൊണ്ണൂറ്റിയേഴ് യുദ്ധവിമാനങ്ങളും ഏതാണ്ട് ആറ് വർഷത്തിനുള്ളിൽ നിർമ്മിച്ച് നൽകുമെന്ന് പറയുന്നു. അപ്പോൾ ഈ വർഷം അവസാനത്തോടുകൂടി നാല് തേജസ് യുദ്ധവിമാനങ്ങൾക്കുള്ള എഫ് ഫോർ not four എന്ന് പറയുന്ന എഞ്ചിൻ എത്തിച്ചേരും. അതോടുകൂടി നമ്മുടെ പ്രൊഡക്ഷൻ കൂടുതൽ മെച്ചപ്പെടും. എന്തായാലും വ്യോമ പ്രതിരോധം വർദ്ധിപ്പിക്കാനായിട്ട്, അതുപോലെ തന്നെ ചാരവൃത്തിക്ക്, ആക്രമണത്തിന് ഇതിനുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും ഈ എം കെ വൺ എ എന്ന് പറയുന്ന തേജസ് യുദ്ധവിമാനത്തിലുണ്ട്. ഇരുപതിന് രണ്ടായിരം കിലോമീറ്ററാണ് ഒരു മണിക്കൂറിൽ ഇതിൻ്റെ വേഗത എന്ന് പറയുന്നത്. അപ്പം പോരാട്ട പ്രകടനം, പ്രവർത്തന വഴക്കം എന്നിവയിൽ മികവ് പ്രകടിപ്പിക്കാൻ തദ്ദേശീയമായി നിർമ്മിച്ച നമ്മുടെ യുദ്ധവിമാനത്തിന് സാധിക്കും. അപ്പോൾ ഫ്രാൻസിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച യുദ്ധവിമാനത്തെക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ തദ്ദേശീയമായി നിർമ്മിച്ച നമുക്ക് ഇപ്പോൾ ഈ തേജസിലുണ്ട്. അതായത് റഫേൽ യുദ്ധവിമാനത്തെക്കാൾ ഒരു പടി മുന്നിലാണ് നമ്മുടെ Tejas M K one A എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും നമ്മുടെ യുദ്ധവിമാനങ്ങളെല്ലാം കൈവശം വരും, അല്ലെങ്കിൽ മുപ്പത്തിരണ്ടിനുള്ളിൽ എല്ലാ യുദ്ധവിമാനങ്ങളും നിർമ്മിച്ച് നൽകുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം നമുക്ക് ഈ മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്ന യുദ്ധവിമാനം ഡീകമ്മീഷൻ ചെയ്തതോടുകൂടി അവിടെ വലിയൊരു സ്ക്വാഡ്രണുകളുടെ അഭാവം വരും. അത് പരിഹരിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. എന്തായാലും വ്യോമരംഗത്ത് ലോകത്തെ മൂന്നാമത്തെ ശക്തിയായിട്ട് ഇന്ത്യ ഉയർന്നു എന്നതിൻ്റെ വാർത്തകൾ പുറത്തു വരുന്നതിനോടൊപ്പം തന്നെയാണ് നമ്മുടെ തേജസ് യുദ്ധവിമാനത്തിൻ്റെ പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തിയായതിൻ്റെ വാർത്തകളും ചിത്രങ്ങളും പുറത്തു വരുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മൾ അഫ്ഗാനിസ്ഥാന് വേണ്ടി പാകിസ്ഥാനിലേക്ക് ഈ തേജസ് യുദ്ധവിമാനം അയക്കും എന്നതിൻ്റെ ചില സൂചനകൾ വരുന്നു. അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ എന്താവശ്യപ്പെട്ടാലും, അതായത് നിലവിൽ താലിബാൻ ഭരണകൂടമാണ്, അവർ എന്താവശ്യപ്പെട്ടാലും നമ്മൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. കാരണം പാകിസ്ഥാനിലെ ആഭ്യന്തര കലാപം രൂക്ഷമായി നിൽക്കുന്നു. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ തെഹ്രിക്കെ താലിബാൻ ഇൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന താലിബാൻ്റെ ഭീകര സംഘടന, അതായത് പാകിസ്ഥാനുള്ളിൽ നിന്ന് തന്നെ അഫ്ഗാനിസ്ഥാന് വേണ്ടി പ്രവർത്തിക്കുന്ന ഭീകര സംഘടന വലിയ കലാപങ്ങൾ അഴിച്ചുവിടുകയാണ്. ബലൂച് മേഖലയിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആകെ പഞ്ചാബ് സിന്ധു മേഖലയിലൊഴികെ മറ്റെല്ലാ മേഖലയിലും ആഭ്യന്തര കലാപം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് വൻതോതിൽ പണവും സാമ്പത്തിക സൈനിക സഹായവുമൊക്കെ ലഭിക്കുന്നു. ഇതിന് പിന്നിൽ ഇന്ത്യയാണെന്ന് പാകിസ്ഥാൻ കൃത്യമായിട്ട് ആരോപിക്കുന്നുണ്ട്. നമ്മളിതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്, നമ്മൾ യുദ്ധവിമാനങ്ങളോ സൈനിക ഉപകരണങ്ങളോ ഒക്കെ നിർമ്മിച്ചാൽ അതിങ്ങനെ നിർമ്മിച്ചു എന്ന് ലോകത്തോട് പറയുകയല്ല, കൃത്യമായി യുദ്ധവേളകളിൽ അത് ഉപയോഗിച്ച് കാണിക്കും. നമുക്കറിയാം പാകിസ്ഥാനുമായിട്ട് നടന്ന ഓപ്പറേഷൻ സിന്ദൂർ, ഇതിൽ പാകിസ്ഥാൻ അയച്ച, അതായത് ചൈനയും തുർക്കിയും ഒക്കെ നൽകിയ ഡ്രോണുകൾ, മിസൈലുകളൊക്കെ തടുത്തത് എങ്ങനെയാണ്? എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിനപ്പുറത്തേക്ക് ആകാശ് എന്ന് പറയുന്ന നമ്മുടെ തദ്ദേശീയ വ്യോമ പ്രതിരോധ സംവിധാനം ഇതിനെല്ലാം തകർത്തെറിയുകയായിരുന്നു. അത്തരത്തിലൊരു വ്യോമ പ്രതിരോധ സംവിധാനം നമുക്കുണ്ടെന്ന് ഒരുപക്ഷെ ലോകം തിരിച്ചറിഞ്ഞത് അങ്ങനെയാണ്. പൃഥ്വി മിസൈല്, ബ്രഹ്മോസ് മിസൈൽ, ഇതിൻ്റെയൊക്കെ കാര്യം ലോകം വ്യക്തമായിട്ട് കണ്ടറിഞ്ഞു. അപ്പോൾ നമ്മൾ യുദ്ധമുഖത്ത് ഇവ കൃത്യമായിട്ട് ഉപയോഗിച്ച് ഇതിൻ്റെ വിജയം ഉറപ്പാക്കി, അല്ലെ ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുത്തു. ഇത് തന്നെയാണ് Tejas M K one A എന്ന് പറയുന്ന യുദ്ധവിമാനത്തിൻ്റെ പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തിയാക്കിയാൽ അടുത്തതായി സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ, ഒരു പക്ഷേ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം രൂക്ഷമാവുകയും അഫ്ഗാനിസ്ഥാൻ വീണ്ടും വ്യോമാക്രമണം നടത്തുകയും ചെയ്താൽ അതിൻ്റെ മുൻനിരയിൽ ഒരുപക്ഷെ Tejas M K one A എന്ന് പറയുന്ന യുദ്ധവിമാനം കാണുന്ന കാലം അതിവിദൂരമല്ല. അതായത് കൃത്യമായിട്ട് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ ശ്രേണിയിലേക്ക് ഫോർ പോയിൻറ്റ് ഫൈവ് ശ്രേണിയിൽ ഉൾപ്പെട്ട ഈ തേജസ് യുദ്ധവിമാനം നടന്നു കയറും. സാധാരണ രീതിയിൽ ഇപ്പോഴുള്ള ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിലെല്ലാം തന്നെ പൂർണ്ണമായിട്ട് സ്റ്റെൽത്ത് കേപ്പബിലിറ്റി ഒന്നും ഇല്ല. പക്ഷേ ഇതിന് ഭാഗികമായ സ്റ്റെൽത്ത് കേപ്പബിലിറ്റിയും ഉണ്ടെന്ന് നമ്മൾ അവകാശപ്പെടുന്നു. എന്തായാലും നമ്മൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഫെബ്രുവരിയിലാണ് എൺപത്തിമൂന്ന് തേജസ് യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണ കരാർ നമ്മൾ എച്ച് എ എല്ലിന് നൽകിയത്. അപ്പോൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന നമ്മുടെ ഒരു സ്വകാര്യ സ്ഥാപനം, അതായത് ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്വകാര്യ സ്ഥാപനത്തിൽ തന്നെ ഇത് നിയന്ത്രിക്കുന്നു. ഇതിൻ്റെ ഭാഗങ്ങൾ വിവിധ സ്വകാര്യ കമ്പനികളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിർമ്മിക്കുന്നു. യുദ്ധവിമാനത്തിൻ്റെ എൻജിൻ മാത്രമാണ് നമുക്ക് ലഭിക്കാനുള്ളത്. അതുകൂടി നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ചാൽ ഒരു പക്ഷേ ഈ തേജസ് യുദ്ധവിമാനത്തിൻ്റെ ഘടന, അതിൻ്റെ ആക്രമണ ശേഷി ഇതൊന്നും മറ്റ് രാജ്യങ്ങൾക്ക് പ്രവചിക്കാൻ പോലും കഴിയുന്നതിനപ്പുറമാണ്. എന്തായാലും നമ്മുടെ തദ്ദേശീയ ഫോ യുദ്ധവിമാനം തേജസ് M K one A എന്ന് പറയുന്ന ഫോർ പോയിൻറ്റ് ഫൈവ് കാറ്റഗറിയിലുള്ള ഈ കോമ്പാക്റ്റ് ലൈറ്റ് വെഹിക്കിൾ കോമ്പാക്റ്റ് പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് ഇനി യുദ്ധമുഖത്ത് എങ്ങനെ ഉപയോഗിക്കുമെന്ന് ലോകത്തിന് മുന്നിൽ ഇന്ത്യ കാണിച്ചു കൊടുക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ആദ്യ ആക്രമണം ഒരുപക്ഷെ നേരിടേണ്ടി വരുന്നത് പാകിസ്ഥാൻ എന്ന് പറയുന്ന നമ്മുടെ ശത്രുരാജ്യം തന്നെയായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.